ശ്രീ എ സജീവൻ, ഇനി നമുക്ക് ഈ ഇതിൻ്റെ ഒരു ക്രക്സിലേക്ക് കടക്കാം. ഇപ്പോൾ ശ്രീ രാജു പി നായർ പറഞ്ഞതും ശ്രീ ശിവശങ്കർ പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ. പാർലമെന്റിനകത്ത് എന്താണ് പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ കക്ഷികളോടുള്ള ഭരണകക്ഷിയുടെ സമീപനമെന്ന് നമ്മൾ കണ്ടല്ലോ. അവിടെ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട സംഭവമുണ്ട്. ഒരു കാര്യവും വാ തുറന്ന് സംസാരിക്കാൻ അവർക്ക് അവസരം കൊടുത്തിട്ടില്ല. പക്ഷേ വിശാല മനസ്സോടെ പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോകുന്ന ഈ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ക്ഷണം ഉണ്ടായിരിക്കുന്നു. സീതാറാം യെച്ചൂരിക്ക്, സോണിയാഗാന്ധിക്ക്, മല്ലികാർജുൻ ഖാർഗെക്ക്, അതുപോലെ അധിർ രഞ്ജൻ ചൗധരിക്ക്. ഇവരെ കുഴപ്പത്തിലാക്കുകയാണോ ബി ജെ പിയുടെ ഉദ്ദേശം? താങ്കൾ ഈ ക്ഷണത്തെ എങ്ങനെയാണ് കാണുന്നത്? ആദ്യം അതിലേക്ക്.
ഒരു സംശയവുമില്ല. ഇതിൽ ബി ജെ പി വളരെ കൃത്യമായിട്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് ഒരു ഒറ്റ നൂലിൽ ഒരു അഞ്ചാറ് ചൂണ്ട ചേർത്തിട്ടങ്ങ് ഇട്ടിരിക്കുകയാണ്. ഇതിൽ കൊത്തിയാലും കൊത്തിയില്ലെങ്കിലും ഉണ്ടാവുന്ന പ്രശ്നമുണ്ട്. ഇപ്പോൾ സി പി എം ഇവിടെ കൃത്യമായിട്ട് അവരുടെ നിലപാട് പറഞ്ഞു. അവർക്കതുകൊണ്ട് ഉണ്ടാകാവുന്ന നഷ്ടം എന്ന് നമുക്ക് കണക്കുകൂട്ടാൻ അധികം ഉണ്ടാവില്ല. പക്ഷെ കോൺഗ്രസിന് അതല്ല. കോൺഗ്രസിനിപ്പോൾ ഇവിടെ രാജു പി നായർ തന്നെ, ഞാൻ മുമ്പേ വി ഡി സതീശൻ തന്നെ ഏതാണ്ട് ആ ചൂണ്ടയിൽ കൊത്തി അസ്വാസ്ഥ്യം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൽ പങ്കെടുത്താലും ഇല്ലെങ്കിലും കോൺഗ്രസ് നഷ്ടമാണ്. പങ്കെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ന്യൂനപക്ഷം കോൺഗ്രസിനെ അവിശ്വസിക്കാൻ തുടങ്ങും. അതായത് ബി ജെ പി സംഘടിപ്പിക്കുന്ന വളരെ കൃത്യമായിട്ട്, ഞാനിവിടെ ചർച്ചയുടെ തുടക്കത്തിൽ സംശയിച്ചത് ഇവിടെ ശിവശങ്കർ ഇതിലൊരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾ വളരെ കൃത്യമായ രൂപത്തിലുള്ള ഒരു കാര്യം നടത്തുന്നതിൽ രാഷ്ട്രീയ താല്പര്യമേ ഇല്ല എന്ന് പറയുന്നതായിരുന്നു. പക്ഷേ ശിവശങ്കർ വളരെ വ്യക്തമായി പറഞ്ഞു, ഇതിലൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടായേക്കാം, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കാം ഇത് നടപ്പാക്കുന്നതെന്ന് പറഞ്ഞു. ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശിവശങ്കർ നിഷേധിച്ചിരുന്നെങ്കിൽ പോലും എനിക്കതിൽ സംശയമില്ല. ബി ജെ പി എന്തിനാണ് ഇങ്ങനെ ഈ സമയത്ത് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം വെച്ചിട്ടുള്ളത്? അതിൽ എന്തിനാണ് ഈ ഈ ആളുകളെ മുഴുവൻ ക്ഷണിച്ചിട്ടുള്ളത്? എന്നിട്ട് ഈ പറയുന്നൊരു, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവർക്കും കത്ത് കൊടുക്കും, രാമന് ഇഷ്ടമുള്ള ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ പങ്കെടു അവിടെയാണ് ഇപ്പോൾ രാമന് ഇഷ്ടമുള്ള ആളുകളാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമായി വരുന്നത്. ഇവിടെ നേരത്തെ താങ്കൾ പറഞ്ഞു കമൽനാഥിൻ്റെ കാര്യം പറഞ്ഞു. കമൽനാഥ് ഈ ഹനുമാൻ ചാലീസ ചൊല്ലിയ കാര്യം നമുക്കറിയാം, ഇതിന് ശിലാന്യാസ സമയത്ത്.
അതെ,
അത് എന്നിട്ട് എന്താ ഉണ്ടായ നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ? അവിടെ ബി ജെ പി കറ ശരിയായ കാവ്യ വസ്ത്രം അണിഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഒരു നരച്ച കാവ്യ എടുത്തോണ്ടൊന്നും ആളുകൾ പിന്നാലെ കൂടില്ല. ബി കോൺഗ്രസ് അവിടെ കമൽനാഥിൻ്റെ നേതൃത്വത്തിൽ ചേരുന്നത് നരച്ച കാവ്യ എടുത്ത് നിൽക്കുകയായിരുന്നു. ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഇനി അങ്ങനെ പോകുമ്പോൾ ന്യൂനപക്ഷം കൂടെ നിൽക്കുമോ? അത് കോൺഗ്രസ് നഷ്ടമായിരിക്കും. ബി ജെ പി കുറേ കൂടി ശക്തമായിട്ടുള്ള ഒരു നിലപാട് തറ ഉണ്ടാക്കാൻ പറ്റും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നേരത്തെ താങ്കൾ പറഞ്ഞില്ലേ മുപ്പത്തിയേഴ് അവർക്ക് ബി ജെ പിക്ക് മാത്രം ഉണ്ടായിരുന്നത്. ആ മുപ്പത്തേഴ് ശതമാനം വോട്ട് ഷെയർ കഴിഞ്ഞ ദിവസം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തീരുമാനിച്ച കാര്യം, ഉന്നതാധി ഉന്നത നേതൃത്വം തീരുമാനിച്ച കാര്യം അൻപത് പ്ലസ് ആക്കി ആക്കി മാറ്റണം ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അതായത് മുപ്പത്തിയേഴിൽ നിന്നും ഫിഫ്റ്റി പ്ലസ് ആക്കി മാറ്റണം എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരു തമാശയ്ക്ക് ആണെന്നുള്ള കാര്യം ഞാൻ വിചാരിക്കുന്നില്ല. വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള നീക്കമാണ്. അതിനവർ ആ കൃത്യമായിട്ട് ആയുധമാക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പാർലമെൻറ്റിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ഇന്ത്യ ചരിത്രത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മൂന്ന് ബില്ലുകൾ, I P C, C R P C, Indian Evidence Act. ഇത് മൂന്നും ഒഴിവാക്കിയിട്ട് പുതിയൊരു നിയമം, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ബില്ലിൽ ബില്ല് കൊണ്ടുവരുന്ന സമയത്ത് ഒരു ചർച്ച പോലും മര്യാദയ്ക്ക് നടത്താൻ അനുവദിക്കാതെ ഏതാണ്ട് പാർലമെൻറ്റിലെ പ്രതിപക്ഷത്തിൽ മുഴുവൻ ഏതാണ്ട് മുഴുവൻ ആളുകളെ എന്നുള്ള രീതിയിൽ അവർ പുറത്താക്കിയിട്ടാണ് അവർ ചെയ്തത്. അവിടെ തങ്ങളുടെ ശക്തി മുഷ്ടി കൃത്യമായിട്ട് ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി കാണിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ഉദാരത കാണിക്കണമെങ്കിൽ അത് വെറുതെ ഒന്നും ആയിരിക്കില്ല. ഇത് വളരെ കൃത്യമായിട്ടുള്ള ചൂണ്ടയാണ്. ഇതിൽ പങ്കെടുക്കുക എന്ന രീതിയിൽ കോൺഗ്രസ് കൊത്തിയാലും പങ്കെടുക്കില്ല എന്ന രീതിയിൽ കൊത്തിയാലും രണ്ട് നഷ്ടം വരാമെന്ന് കോൺഗ്രസിനാണ്. അതുകൊണ്ട് ഇപ്പോൾ രാജു പി നായരൊക്കെ പറഞ്ഞു, ഞങ്ങളിൽ കോൺഗ്രസ് വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ നേരത്തെ നെഹ്റു എടുത്ത തീരുമാനം, നെഹ്റു എടുത്തൊരു നിലപാട്, അത് നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രാജേന്ദ്ര പ്രസാദ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഉടനെ തന്നെ രാജേന്ദ്ര പ്രസാദ് ഇതേപോലെ ഈ ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ നോ എന്ന് വിലക്കിയ ആളാണ് നെഹ്റു. അത് അതിന് കാരണം ഭരണാധികാരികൾ ഒരിക്കൽ പോലും ഇത്തരം ഇടപാടുകൾ പോകാൻ പറ്റില്ല. നെഹ്റുവിൻ്റെ ആശയം പിന്നീടൊന്നും പിന്തുടർന്നിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇത്തരത്തിലൊക്കെ നിലപാട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പിയുടെ അതേ നിലപാടിലേക്ക് നിങ്ങൾ പോകുമ്പോൾ എത്ര സ്ഥലങ്ങളിൽ ബി ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ കിട്ടും? അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഭൂരിപക്ഷത്തിൻ്റെ ഹിന്ദുത്വ ബോധമുള്ള ആളുകളുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊരു വലിയ പ്രശ്നമാണ്. കോൺഗ്രസ് വളരെ ഇത് തീരുമാനിക്കാത്തതിന് കാരണം അവർ കോൺഗ്രസിന് അറിയത് വലിയ കുരുക്കാണെന്നുള്ള കാര്യം. നേരത്തെ നമുക്കറിയാലോ, ബി ജെ പി ഇവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിൻ്റെ കൊടി വെച്ചുകൊണ്ട് അതിൻ്റെ പ്രചരണം നടത്തിയിട്ടാണ് രാഹുൽ ഗാന്ധി തന്നെ അമേഠിയിൽ തോറ്റുപോയത്. ഉത്തരേന്ത്യയിൽ വലിയൊരു ഒരു പരാജയത്തിൻ്റെ പല കാരണങ്ങളിൽ ഒന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ അതിനേക്കാൾ വലിയ കുരു പാകിസ്ഥാൻ പതാക എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ അതിനെപ്പോലുള്ളൊരു ഒരു കുരുക്കാണുള്ളത്.
പാകിസ്ഥാൻ പതാക എന്ന് പറഞ്ഞു.
അപ്പോൾ എളുപ്പത്തിൽ ഇപ്പോൾ സതീശൻ ഈ തപ്പിത്തടഞ്ഞ് കളിച്ചത് നമ്മളെ കണ്ടാണ്. അത് കാര്യം പറഞ്ഞാൽ ഞങ്ങൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞാലും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ അബദ്ധമാകും. അത് തന്നെയാണ് ഇപ്പോൾ രാജു പി നായരും പറയുന്നത്. അത് അത് കാരണം അവർക്കിടയിൽ അവർക്ക് മുമ്പിലുള്ള ഒരു വലിയ പ്രശ്നമാണ്. പക്ഷെ കോൺഗ്രസ്സുകാർ ജനുവരി ഇരുപത്തിരണ്ടിന് ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും അത് അതുണ്ടാക്കുന്നൊരു തിരിച്ചടിയുണ്ട്. ഇവർ കൃത്യമായിട്ട് ഇതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ കൂലങ്കുഷമായിട്ട് ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത് എത്രയും പെട്ടെന്ന് തീരുമാനിച്ചില്ലെങ്കിൽ രണ്ടായാലും ഉണ്ടാകുന്ന തിരിച്ചടിയിൽ താരതമ്യേന പരുക്ക് കുറഞ്ഞ ഒന്നിലേക്ക് പോകാൻ അവർക്ക് കഴിയും. അല്ലാണ്ട് ജനുവരി ഇരുപത്തിരണ്ട് എന്ന് കാത്തിരുന്നാൽ വലിയ
ഈ എനിക്ക് തോന്നുന്നു സജീവൻ സാർ, അതായത് ഇപ്പോൾ രാജു പി നായർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ മതേതര ഇന്ത്യ ആഗ്രഹിച്ചത് എന്താണ്? രാമക്ഷേത്ര നിർമ്മാണം നടക്കുന്നു, അതോടൊപ്പം തന്നെ ഈ ധനിപൂരിലുള്ള മസ്ജിദിന്റെ നിർമ്മാണവും നടക്കുന്നു ഒരുപോലെ. അവിടെ രണ്ട് സ്ഥലത്തും ഒരുപോലെ ഇത് പരിഗണിക്കപ്പെടുന്നു എന്ന സന്ദേശമാണ് ജനാധിപത്യ അല്ലെങ്കിൽ മതേതര ഇന്ത്യക്ക് നൽകേണ്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ കോൺഗ്രസിനൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു നിലപാട്, അവർക്ക് മസ്ജിദ് വരാൻ പോകുന്ന ആ പ്രദേശവും സന്ദർശിക്കാം, ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ അവിടെയും സന്ദർശിക്കാം. അങ്ങനെ ആ സന്ദേശം വേണമെങ്കിൽ കോൺഗ്രസിന് നൽകാം. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് അതിലൊരു സ്ട്രാറ്റജി പോലും ആലോചിച്ചിട്ടില്ല എന്നാണ്.
തീർച്ചയായിട്ടും അവർക്കത് അല്ല, അങ്ങനെ അവരിപ്പം മസ്ജിദിൻ്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, മസ്ജിദിനുള്ള സ്ഥലം ഇപ്പം താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മസ്ജിദിനുള്ള സ്ഥലം വിട്ടുകൊടുത്തു എന്നുള്ളതല്ലാതെ അവിടെ നിർമ്മാണത്തിനുള്ള അനുമതി ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അതിന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുമില്ല. കോൺഗ്രസ് ആ ഒരു ആവശ്യം ഇപ്പോൾ ഇതുവരെ ഉയർത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മസ്ജിദിൻ്റെ കാര്യത്തിൽ അവർക്ക് ഉദാസീനത ഉണ്ട്. പിന്നെ ഇത് ഈ പറയുന്ന രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നത് രാമജന്മഭൂമി നേരത്തെ ഉണ്ടായിരുന്ന ബാബരി മസ്ജിദ് തകർത്തിട്ടാണല്ലോ അവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പേ ഈ പ്രശ്നം വരുന്നത് ഈ ബി ജെ പി അല്ലെങ്കിൽ അയോധ്യയിലേക്കുള്ള ഈ അദ്വാനിയുടെ രഥയാത്രയുടെ കാലഘട്ടം മുതലല്ലല്ലോ. ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഉള്ളതാണ്. അന്ന് മുതലേ വേണമെങ്കിൽ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോയി ഈ തർക്കം തീർക്കാൻ കോൺഗ്രസിന് പറ്റുമായിരുന്നു. അത് പറ്റിയില്ല. ഇപ്പൊ പറയുന്ന പോലെ രണ്ടും അടുത്തടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും അടുത്തടുത്ത് നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടേ ഇല്ല. മാത്രമല്ല, ഈ രാംലല്ല അകത്ത് വെച്ചിട്ടുള്ളത് ഈ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്താണ്. ഈ പൊളിക്കാൻ അവസരം കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്താണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് രണ്ടും ഒരേപോലെ വന്ന് സ്നേഹത്തിൻ്റെ രണ്ട് ഭവനങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ കോൺഗ്രസ്സുകാർ ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിട്ടുള്ള യുക്തിസഹമായിട്ടുള്ള നിലപാടിലേക്ക് പോയിട്ടില്ല. അവർ പോവാതി പോവാൻ വൈകിക്കുന്നിടത്തോളം കാലം അവർക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് ശ്രീ രാജു പി നായർ, ഇപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഈ ബി ജെ പിക്ക് എന്തോ ആനുകൂല്യം ചെയ്തു കൊടുക്കുന്നു എന്നതിനേക്കാൾ നിങ്ങളുടെ നിലപാട് സുശക്തമായി വരണം എന്നുള്ളതാണ്.
ഇപ്പോൾ ശ്രീ എ സജീവനെ പോലുള്ള മാധ്യമപ്രവർത്തകർ, മുതിർന്ന ആളുകൾ പറയുന്നത്. സജീവൻ സാർ, ഞാൻ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? താങ്കൾക്ക് തിരുത്താം കേട്ടോ. ഞാൻ എനിക്കൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പറഞ്ഞല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഇല്ല, വളരെ ശരിയാണ്. അല്ല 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 ഇത് താങ്കൾ പറഞ്ഞു പറഞ്ഞു ഗോപികൃഷ്ണൻ വളരെ പറഞ്ഞത് ശരിയാണ്. കാരണം ഇവിടെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും അവരുടെ ദേശീയ നേതൃത്വം, വി ഡി സതീശൻ എന്നാ പറഞ്ഞില്ല, ഞാനല്ലല്ലോ പറയണ്ടത്, ദേശീയ നേതൃത്വം ദേശീയ നേതൃത്വത്തിന് ഇതിൽ ഒരു നിലപാടെടുക്കണ്ടേ? സോണിയാഗാന്ധിക്കോ ഇനി പോട്ടെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം പറയണ്ടേ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ പങ്കെടുക്കും, അല്ലെങ്കിൽ ഞങ്ങളിലെ വിശ്വാസികൾ മാത്രം പങ്കെടുക്കും എന്ന് പറയണ്ടേ, അല്ലെങ്കിൽ പങ്കെടുക്കില്ല എന്ന് ഇത് ഇതൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രശ്നം. കാണേണ്ടത് കോൺഗ്രസിൻ്റെ ശരി വോട്ട് ഷെയറിൽ നല്ലൊരു ശതമാനം ഇന്ത്യയിലെങ്ങും കേരളത്തിൽ ഉൾപ്പെടെ ഉള്ളത് ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കോൺഗ്രസിൻ്റെ നിലപാടിൽ, ഉറച്ച നിലപാടില്ലായ്മയിൽ വിശ്വാസം ഉണ്ടാകുമോ? അത് അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നിയില്ല. രാജു പി നായർ ഗോപീഷിനെ കുറിച്ച് നിങ്ങൾ ബി ജെ പിക്ക് കുഴലൂത്ത് നടത്തുകയാണെന്നുള്ള രീതി ആ വാക്കെല്ലാം ഉപയോഗിച്ച് ആ രൂപത്തിലൊക്കെ പറയുമ്പോൾ നിങ്ങളെന്ത് ശത്രുക്കളെ ഉണ്ടാക്കുകയാണോ? ഒരിക്കൽ പോലും ഗോപികൃഷ്ണൻ ഇവിടെ ശിവശങ്കർ പറഞ്ഞതിനെ അനുകൂലിച്ചിട്ടല്ല. ഞാനതിൻ്റെ ദൃശ്യം ശരിക്കും ഇതിൻ്റെ വിഷ്വൽസ് കാണാത്തതുകൊണ്ടാണ് ശിവശങ്കർ ഇതൊക്കെ കേൾക്കുമ്പോൾ ഊറിച്ചിരിക്കാനാണ് സാധ്യത. കാരണം അവരൊക്കെ അവരുടെ ചൂണ്ടയിലിങ്ങനെ മീൻ കൊത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ വി ഡി സതീശൻ കൊത്തി, ഇപ്പോൾ രാജു പി നായർ കൊത്തി, ഇനി ഇങ്ങനെ ഓരോരുത്തരോരുത്തർ കൊത്തും. അതേ സമയത്ത് ഈ പ്രശ്നം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ അപ്പുറത്താണ്, നിങ്ങൾ അവരെ സഹായിക്കുകയാണ് എന്ന രൂപത്തിൽ പറയുന്നത് തന്നെയാണ് തെറ്റ്. ഇതൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലേക്ക് അധികമില്ല. അതിനിടയിൽ തീരുമാനങ്ങൾ ദ്രുതഗതിയിലെടുക്കേണ്ടതാണ്. അത് എടുക്കായ്മ ഉണ്ടാ അത് എടുക്കായ്മ ഈ പ്രശ്നത്തിൽ ഏറ്റവും ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം ഇതാണ്. അവർ നേരത്തെ കരുതി വെച്ച ഇതാണ്. ഈ ഈ ആയുധം മുൻപിൽ ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കും, അതിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറും എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ഇതുവരെ നിങ്ങൾ ദേശീയ നേതൃത്വം എടുത്തിട്ടില്ല. അതിൻ്റെ സം ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്, വി ഡി സതീശൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് വായിക്കാൻ പറ്റിയത് ഈ ദേശീയ നേതൃത്വത്തിൻ്റെ ഈ ഉറപ്പില്ലായ്മ, അതിൻ്റെ എന്താണ് ഒരു നട്ടലില്ലായ്മ ഉണ്ടല്ലോ, അതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരി, ഏതായാലും ഞാനൊരു ഇടവേളയിലേക്ക് പോകും.